വളാഞ്ചേരിയിൽ ഗവൺമെന്റ് അംഗീകൃത വാഹന പുക പരിശോധന കേന്ദ്രത്തിന് തുടക്കം. സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം വളാഞ്ചേരി മുനിസിപ്പൽ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ നിർവഹിച്ചു. Petrol, diesel, C N G തുടങ്ങിയ വാഹനങ്ങൾക്കുള്ള വാഹന പുക പരിശോധനാ സംവിധാനമുള്ള കേന്ദ്രത്തിൽ അഡ്വാൻസ്ഡ് സ്മോക്ക് മീറ്ററും ഗ്യാസ് അനലൈസറും ക്രമീകരിച്ചിട്ടുണ്ട്. കൂടാതെ ടെസ്റ്റ് കഴിഞ്ഞാലുടൻ പുക പരിശോധനയുടെ ഡിജിറ്റൽ സർട്ടിഫിക്കറ്റ് പ്രിന്റിംഗും ഇവിടെ ലഭ്യമാണ്. പരിശോധന കഴിഞ്ഞാലുടൻ സർട്ടിഫിക്കറ്റ് ഡാറ്റ പരിവാഹൻ പോർട്ടലിലേക്ക് അപ്ഡേറ്റ് ചെയ്യാനുള്ള സൗകര്യവും ഇവിടെയുണ്ട്. പരിശീലനം ലഭിച്ചിട്ടുള്ള സ്റ്റാഫുകളുടെ സേവനം ഉറപ്പാക്കിയിട്ടുള്ള കേന്ദ്രത്തിൽ തിങ്കൾ മുതൽ ശനി വരെ പ്രവൃത്തി ദിനമാണ്. വളാഞ്ചേരി പെരിന്തൽമണ്ണ റോഡിൽ പോപ്പുലർ തിയേറ്ററിന് സമീപം പൈങ്കൽ കോംപ്ലക്സിൽ ആരംഭിച്ച സ്ഥാപനത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ വളാഞ്ചേരി നഗരസഭ വൈസ് ചെയർപേഴ്സൺ റംല, മുൻ വാർഡംഗം ഉണ്ണികൃഷ്ണൻ, malappuram ഡി സി സി അംഗം കുഞ്ഞാമു, തെയ്യമ്പാട്ടിൽ ഹനീഫ തുടങ്ങിയ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുത്തു. ചടങ്ങിൽ വളാഞ്ചേരി നഗരസഭാ ചെയർമാന്റെ വാഹനത്തിന്റെ pollution certificate, Malappuram S P office police constable സജീഷിന്റെ വാഹനത്തിന്റെ pollution certificate, D C C അംഗം കുഞ്ഞാമു കോട്ടയിലിന്റെ ഡീസൽ വാഹനത്തിന്റെ സർട്ടിഫിക്കറ്റ് തുടങ്ങിയവ കൈമാറി.
വളാഞ്ചേരിയിൽ പോപ്പുലർ തിയേറ്ററിന് ഓപ്പോസിറ്റായിട്ട് എസ് കെ വാഹന പുക പരിശോധന കേന്ദ്രം ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ പുതിയ വാഹനങ്ങൾക്ക് ഒരു വർഷത്തിലും അതുപോലെ സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങൾക്ക് ആറ് മാസത്തിലൊരിക്കലും പുക പരിശോധിക്കേണ്ടത് നിർബന്ധമാണ്. ആർ ടി ഒയുടെ പരിശോധനക്കൊക്കെ വിധ വിധേയമാകുന്നതുകൊണ്ട് ഇത്തരം കേന്ദ്രങ്ങൾ ഉണ്ടാവുക എന്നുള്ളത് വാഹന ഉടമകൾക്കൊക്കെ ഏറെ സഹായകരമായിട്ടുള്ളതാണ്. മാത്രമല്ല, നമുക്ക് അറിയാം, ഈ പൊല്യൂഷൻ, ഈ പിന്നെ വായു മലിനീകരണത്തിന് വാഹനങ്ങളുടെ ഈ പുറത്തേക്ക് പോകുന്ന പുക ഒക്കെ ഏറെ പിന്നെ കാരണമാകുന്നത് കൊണ്ട് വാഹനത്തിൻ്റെ ഓയിലടക്കമുള്ള കാര്യങ്ങൾ മാറ്റി മാറ്റിയാൽ മാത്രമേ ഇതിന് ശാശ്വതമായിട്ടുള്ള പരിഹാരമാവുകയുള്ളൂ. അതിന് തീർച്ചയായിട്ടും ഇപ്പോൾ തന്നെ പോലീസ് ഉൾപ്പെടെയുള്ള ആർ ടി ഒ ഉൾപ്പെടെയുള്ളവരൊക്കെ വാഹന പരിശോധന സമയത്ത് ഈ പുക പരിശോധിച്ചിട്ടുണ്ടോ എന്നുള്ള സർട്ടിഫിക്കറ്റ് ഇതിൻ്റെ കൂടെ ഉണ്ടാവുക എന്നുള്ളത് നിർബന്ധമാക്കിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും എസ് കെ വാഹന പുക പരിശോധന കേന്ദ്രത്തിന് നല്ല സർവീസോട് കൂടിയിട്ട് മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുകയും എല്ലാവിധ ആശംസകളും നേരുന്നു.
വളാഞ്ചേരിയിലെ പെരിന്തൽമണ്ണ റൂട്ടിലെ വൈക്കത്തൂരിൽ പുതുതായി എസ് കെ എന്ന പേരിലൊരു വാഹന പുക പരിശോധന കേന്ദ്രം തുടങ്ങിയിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ പ്രദേശങ്ങളിലൊക്കെ വളരെയേറെ പരിസര മലിനീകരണം ഉണ്ടാകുന്നത് കൊണ്ട് തന്നെ ഈ വാ വാഹനങ്ങൾ കൂടുതലായതുകൊണ്ട് തന്നെ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു വാഹന പുക പരിശോധന കേന്ദ്രം ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുന്നത്. നമുക്ക് വളരെയേറെ ഗുണപ്രദമാണ് ഈ കാര്യം എന്ന് എടുത്തു പറയേണ്ടതില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ വളർന്നു വരേണ്ടത് നമ്മുടെ രാജ്യത്തിന്, നമ്മുടെ പ്രദേശങ്ങൾക്കൊക്കെ വളരെ അത്യന്താപേക്ഷിതമാണ്. വാഹനങ്ങളുടെ നിയന്ത്രണം കുറയ്ക്കുന്നതിനും അതുപോലെ തന്നെ വാഹന അപകടങ്ങൾ കുറയ്ക്കുന്നതിനുമൊക്കെ ഇത് വളരെ സഹായിക്കും എന്നുള്ളതാണ് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
പോപ്പുലർ തിയേറ്ററിൻ്റെ സമീപത്താണ് നമ്മുടെ ഈ എസ് കെ എം എന്ന വാഹന പുക പരിശോധനാ കേന്ദ്രം ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്നത്. ഇത് ഒരുപാട് ആളുകൾക്ക് ഉപകരിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
വളാഞ്ചേരി പെരിന്തൽമണ്ണ റോട്ടിൽ വൈക്കത്തൂര് പൈങ്കൽ കോംപ്ലക്സിൽ പുതുതായിട്ട് ആരംഭിച്ചിട്ടുള്ള പുക പരിശോധനാ കേന്ദ്രമാണ് S K pollution testing centre. ഈ പരിസരത്ത് എല്ലാ എല്ലാവർക്കും ഉപകാരപ്രദം ആവുന്ന ഒരു സ്ഥാപനമാണ് നമ്മുടേത്. എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാവണം. വാഹന പരിശോധന നമ്മളുടെ വാഹനത്തിൻ്റെ ആരോഗ്യത്തിനും പൊതുജന ആരോഗ്യത്തിനും വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അല്ലാതെ പോലീസ് പരിശോധിക്കുമ്പോൾ ഫൈൻ അടയ്ക്കുക എന്നുള്ള ആ ഒരു രീതിയിൽ ഇതിനെ കാണരുത്. ഇത് നമുക്ക് വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്.
വളാഞ്ചേരി വൈക്കത്തൂര് പൈങ്കൽ കോംപ്ലക്സിൽ പുതുതായിട്ട് ആരംഭിച്ച പുക ടെസ്റ്റിൻ്റെ കേന്ദ്രത്തിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. വളരെ കൂടുതൽ എക്സ്പീരിയൻസ് ഉള്ള ഒരു ആ, ടീമാണ്. ഓരോരോ ബ്രാഞ്ചായിട്ടാണ് വളാഞ്ചേരി ഇവിടെ വൈക്കത്തൂർ പൈങ്കൽ കോംപ്ലക്സ് തുടങ്ങിയിട്ടുള്ളത്. പുക ബന്ധമായിട്ടുള്ള വണ്ടിയുടെ പുക ടെസ്റ്റിംഗ് എല്ലാതും ഇവിടെ ഉണ്ട്. അതോടൊപ്പം ഏഹ്, ബാക്കിയുള്ള ഇൻ- വണ്ടിയുടെ ഇൻഷുറൻസ്, ഏഹ്, വണ്ടിയുടെ ആർ സി ചേഞ്ചിങ് എല്ലാതും ഉണ്ട്.
Business desk, E channel.